ഓരോന്നും ഓരോ സൈഡിലോട്ട് കൂട്ടി വെച്ചാൽ മതി, പോരാ നമുക്ക്.
ഹലോ ഗഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിതാ ഇവിടെ കോട്ടയത്താണുള്ളത് കേട്ടോ. അത് ശരത്തേട്ടൻ്റെ വീടാണ്. അപ്പോൾ കാലത്തെ തന്നെ നമ്മൾ മുറ്റമടിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലോണം മുറ്റമുള്ള വീടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടൈൽസൊക്കെ ഇട്ട കാരണം കൂടെ കുറച്ചുകൂടി എളുപ്പമുണ്ട് അടിക്കാനെന്ന് മാത്രം. പക്ഷേ ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ എക്സസൈസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് തന്നെ ഒരു എക്സസൈസാണ്. നല്ല പോലെ വേർത്ത് കുളിക്കും. എനിക്കങ്ങനെ മുറ്റമടിച്ച് ശീലമൊന്നും ഇല്ല കേട്ടോ. bangalore അങ്ങനെ മുറ്റമൊന്നും ഇല്ലല്ലോ. എന്നാലും എനിക്കറിയാവുന്ന പോലെയൊക്കെ അടിച്ച് നല്ല എങ്ങനെ അടിച്ചാലും മുറ്റം വൃത്തിയായി പോരെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല ഭംഗിയിൽ അടിച്ചിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടം തൊട്ട് ഇങ്ങനെ അറ്റം ഗേറ്റ് വരെ ഉണ്ട് കേട്ടോ. ഇതിൽ കാണുമ്പോൾ ചെറുതുപോലെ എനിക്ക് തോന്നുന്നത്, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഇതിനെക്കഴിഞ്ഞും സൈസ് ഉണ്ട് കേട്ടോ മുറ്റത്തിനൊക്കെ. അപ്പോൾ അങ്ങേയറ്റം വരെ അടിച്ച് ഇങ്ങേയറ്റം വരെ കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് കളയേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അപ്പുറത്ത് ഇങ്ങനെ പറമ്പ് പോലെയൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ വേറെ ചൂല് വെച്ചിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അത് പുതിയ ചൂലായ കാരണം കൊണ്ട് കുറച്ച് പാടായിരുന്നു, തുമ്പൊക്കെ വെട്ടാത്ത കാരണം കൊണ്ടേ പുത്തൻ ചൂലായിരുന്നു. പിന്നെ മമ്മിയൊക്കെ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അതൊക്കെ വാരി അവിടെ കൊണ്ടിട്ട് പിന്നെ എപ്പോഴെങ്കിലും തീയിടാലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും തനുക്കുട്ടി കണ്ട എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. ഞാൻ വേർത്ത് നിൽക്കണ കണ്ടപ്പോഴത്തേക്കും ഞാനത് വാങ്ങി കുടിച്ചു. പിന്നെ ഇത് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡെയിലി 2 നേരം അടിച്ചാലും ഇവിടെ പിന്നെയും ഇല വീഴും. കാരണം എന്ന് വെച്ചാൽ നിറയെ തേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ അകത്തേക്ക് വരികയാണ്. എനിക്ക് ആകെ വേർത്ത് കുളിച്ചിട്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും മമ്മി അടുക്കളയിൽ കാപ്പിയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ കാപ്പി കുടിക്കാറില്ല. പിന്നെ മമ്മി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരെ എണീറ്റ് മുറ്റടിക്കാനാണ് പോയത്. അതുകൊണ്ട് അടുക്കളയിലേക്ക് ഞാൻ നോക്കിയിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദാ മുറ്റത്തേക്കൊന്ന് വന്നപ്പോഴത്തേക്കും ദേ സുമതി അമ്മയുടെ പട്ടിക്കുട്ടി വന്നിട്ടുണ്ട്. തനുക്കുട്ടി അതിനെന്തോ ബ്രെഡോ ബിസ്ക്കറ്റോ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഒന്നും ചെയ്യില്ല മാം.
ഒന്നും ചെയ്യില്ലടാ, വേണ്ട.
ആ തനുവായിട്ടാണ്.
തനുക്കുട്ടിക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇതേ കണ്ടോ, പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവൾ ഗേറ്റ് നൈസായിട്ട് പോയിട്ട് കുറ്റിയിട്ട് കേട്ടോ. അത് ഒരു പ്രാവശ്യം ഇറങ്ങിപ്പോയിരുന്നു, അതിനാണ് അവൾ ഗേറ്റ് കുറ്റിയിട്ടത്. എന്നിട്ട് പിന്നെ ദാ അതിന് ഇഷ്ടംപോലെ ബിസ്ക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുകയായിരുന്നു.
വലുത് പൊട്ടിക്കേ. ആ നീയും തിന്നുന്നുണ്ടാ? ജമ്പാ.
Jump. Jump. Catchy jump either. Sit. Sit. Always have you sit. Sit. Jump up here.
Malayalam അറിയണ പട്ടിയാ, മലയാളി പട്ടിയാ അത്. അതിനങ്ങനെ ട്രെയിൻ ചെയ്യിക്കണം തനു.
വെള്ളം വേണം അതിന്.
കുടിക്കണം.
കണ്ടാ, നീ ബിസ്ക്കറ്റ് കൊടുത്ത കാരണം കൊണ്ട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. അയ്യോടാ, തനുവിനെ മണപ്പിക്ക എന്നോ തനുവിന്റെ മണം അറിയുന്ന തനുവിനെ എവിടെ വെച്ചിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാവും.
തനുക്കുട്ടിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ പോലെ തന്നെയാണ് പെറ്റ്സിനോട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് നോക്കാനുള്ള സമയമില്ല. പിന്നെ അതുപോലെ മിണ്ടാപ്രാണികളെ വാങ്ങിച്ചിട്ട് നമുക്ക് നേരില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കുന്നത് പാപമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പെറ്റ്സിനെ വാങ്ങിക്കാത്തത് കേട്ടോ. അപ്പോൾ അവളുടെ കളിയും തീറ്റി കൊടുക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ തന്നെ ഗേറ്റ് തുറന്നു കൊടുത്തു. അവൻ എന്താ കണ്ടോ, നന്ദിയോടെ നോക്കിയിട്ട് അവൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലേക്ക് പോന്നു. എന്നിട്ട് വെണ്ടക്കായ ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. സാമ്പാറിൽ ചേർക്കാനുള്ളതാണ്. മമ്മി ഇതാ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കിയിട്ട് ഓരോരോ തട്ടായിട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലിയുടെ കാര്യങ്ങളൊക്കെ മമ്മി തന്നെയാണ് നോക്കിയത്. സാമ്പാറും ഓൾമോസ്റ്റ് മമ്മി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദേ ഈ വെണ്ടക്കായൊക്കെ ഒന്ന് വഴറ്റി അതിലേക്ക് പൊടികളൊക്കെ ചേർത്തു. മമ്മിയുടെ രീതി വേറെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ പൊടികളൊക്കെ ചേർത്ത് ഒന്നും കൂടി വഴറ്റിയതിന് ശേഷം പുളിവെള്ളം ഉണ്ടാവില്ലേ, അത് ഒഴിച്ചു കൊടുത്ത് നല്ലോണം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നപ്പോഴത്തേക്കും മമ്മി പരിപ്പും കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നേരെ ഇതിലേക്ക് തട്ടി കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ലൈറ്റായിട്ടൊന്ന് തിള വന്നപ്പോഴത്തേക്കും ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാർ റെഡി. പിന്നെ താളിച്ചൊഴിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതും മമ്മി തന്നെയാണ് ചെയ്തത്.
Show me.
എന്താ മോളെ?
ഓംലെറ്റ് ഇവിടെ ഉണ്ടമ്മ. Omelette.
പിന്നെ ഒരു ഇഡ്ഡലി, രണ്ട് ഇഡ്ഡലി, To.
One. No. One.
രണ്ട്. ഇങ്ങോട്ട് നീക്കി വെച്ചേ പ്ലേറ്റ്.
Why, mommy? Okay.
Carrots വേണോ?
Yes. So many carrots.
Chutney വേണോ?
Brinjal.
അങ്ങനെ ഞാനും കുട്ടികളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ശരത്തേട്ടൻ ഒരു മീറ്റിങ്ങിലായ കാരണം കൊണ്ട് മമ്മി പറഞ്ഞു ശരത്തേട്ടൻ്റെ കൂടെ പിന്നെ ഇരുന്നോളാന്ന് കേട്ടോ. അപ്പം ഞങ്ങളുടെ കഴിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം മമ്മി ഇതാ ബുൾസൈ ഉണ്ടാവില്ലേ, താറാമുട്ട കൊണ്ടുള്ളത്, അത് കുരുമുളകൊക്കെ ഇട്ടിട്ട് ഇതേ പിക്കുവിന് ഹോർലിക്സ് അല്ലായിരുന്നു, ബൂസ്റ്റും അതും കൂടിയിട്ട് കൊടുത്തിട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ല രീതിയിൽ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബുൾസൈ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാനും ശരത്തേട്ടും ഒക്കെ കൂടിയിട്ട് താറാവിനെ വാങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ താറാവ് റോസ്റ്റ് കഴിക്കണമെന്നൊരു പൂതി, നാട്ടിൽ വരുമ്പോഴല്ലേ ഇതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ദേ ഈ പാടം ഉണ്ടാവില്ലേ, വയൽ, അത് നിറയെ കൊറ്റികളാണ്. കൊറ്റിന്ന് വെച്ചാൽ എന്താ പറയുക, കൊക്ക്, ആ സാധനമാണ് കേട്ടോ. നിറച്ച് എന്തോരാന്ന് എനിക്ക് പറയാൻ തന്നെ അറിയില്ല, നൂറുകണക്കിനുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ എനിക്ക് അത്രയും കാണുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു പോകുന്നുണ്ട്, ഇവിടെയൊക്കെ നിറച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാറ് നിർത്തിയിട്ട് ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഈ കൈനടി കാവാലം ആ ഒരു ഭാഗത്തേക്കാണ് പോയതെന്നാണ് എൻ്റെ ഒരു ഊഹം കേട്ടോ. എനിക്ക് അവിടുത്തെ സ്ഥലങ്ങളൊന്നും അത്ര വ്യക്തമായിട്ട് അറിയില്ല.
കുട്ടനാട് ചേർന്ന് കിടക്കുന്ന ഭാഗത്താണ് ശരത്തേൻ്റെ വീടുള്ളത്. മക്കളെല്ലാം ഒരു വർഷം മുന്നേ അല്ലേ കണ്ടത്, അപ്പോൾ അവർക്ക് ഓർമ്മയുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലം നിർത്തി കാണിച്ചിട്ടാണ് ശരത്തേട്ടൻ ഞങ്ങളെ കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ ഊരുചുറ്റലും കഴിഞ്ഞ് താറാവിറച്ചി വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ നാടൻ താറാവ് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ, അങ്ങേ അറ്റം വരെ പോയതാണ്, പക്ഷെ കിട്ടിയില്ല. അവസാനം പോയ വഴി തിരിച്ചു വന്ന് ഞങ്ങൾ അമലയിൽ കയറിയിട്ട് ബ്രോയിലർ താറാവില്ലേ അതിനെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് കൊടുന്ന് മമ്മിക്ക് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. ഓൾറെഡി അവർ കുറച്ച് ക്ലീൻ ചെയ്തിട്ടാണ് തന്നത്. ഞാനപ്പോൾ സവാളയൊക്കെ അരിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഉരുളിയിലാണ് വെക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് സവോളയും ആവശ്യത്തിന് 2-3 എണ്ണം കേട്ടോ, പിന്നെ കുറച്ച് ചെറിയുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മിയുടെ ഇൻസ്ട്രക്ഷനിൽ ഞാൻ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ വാങ്ങിച്ച് വെക്കാറില്ലല്ലോ. അപ്പോൾ എനിക്കൊരു ശീലം വരാൻ വേണ്ടിയിട്ട് ഇനി ഇൻ കേസ് നമ്മൾ എപ്പോഴെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ എനിക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ മമ്മി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൊണ്ടിട്ടിട്ട് ഒന്നും കൂടി ഇളക്കാൻ പറഞ്ഞു. അത് നന്നായിട്ട് വഴന്ന് വരണം. അതിൻ്റെ ഇടയിൽ മമ്മി ഇങ്ങനെ കുറേ കഥകളും പഴയ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്നെ കയ്യിൽ കിട്ടി ഒരുപാട് സംസാരിക്കും. അപ്പോൾ ഞാനതെല്ലാം കേൾക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്നോട് വർത്തമാനം പറയാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് ചെയ്യുന്നുണ്ട്, ആ കൂട്ടത്തിൽ മമ്മിയുടെ വർത്തമാനവും കേൾക്കുന്നുണ്ട്. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞതേ നമ്മുടെ ഉള്ളി ഇങ്ങനെ വഴന്ന് വരുന്നതേ ഉള്ളൂ. നല്ല ചൂടാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഈ അടുക്കള ഭാഗം എന്ന് പറയുന്നത് മരങ്ങളില്ലാത്തൊരു ഏരിയ ആയതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെ കുക്ക് ചെയ്യും മനുഷ്യൻ, ഫാനും ഒരു കാറ്റും ഒരു ഇല പോലെ അനങ്ങുന്നില്ല എന്നൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് പരാതി പറയുന്നത് കേട്ടോ. വിയർത്തൊലിക്കുന്നുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഈ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട്, അല്ലെങ്കിൽ ഞാനിവിടുന്ന് ഓടിപ്പോയേനെ കുറച്ച് നേരം ഫാനൊക്കെ ഇട്ടിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉള്ളി ഒരു വിധമൊക്കെ ഇങ്ങനെ വഴന്ന് വന്നപ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൗഡർ, ഇത്രയൊക്കെ പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ പെരുംജീരകം ചേർത്തത് ഒരു പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 തക്കാളി പഴുത്തതും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് തക്കാളി നല്ലപോലെ വേവുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ള താറാവ് കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രോയിലർ താറാവായ കാരണം കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്തു കേട്ടോ. നാടൻ താറാവാണെങ്കിൽ ഒരുപാട് സമയമെടുക്കുമെന്ന് മമ്മി പറഞ്ഞു. അങ്ങനെ നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി അടച്ച് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ മീനുണ്ടായിരുന്നു, അതിങ്ങനെ വാഴയിലയിൽ അടച്ച് വെച്ചിട്ട് അതും പൊള്ളിച്ചെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ താറാവ് ദേ ഈ ഒരു പരുവത്തിനായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് നല്ലോണം വരട്ടിയെടുത്തപ്പോൾ ദേ ഈ കളറിലേക്ക് മാറിയിട്ടുണ്ട്. നല്ല ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. സിമ്പിൾ മെത്തേഡാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ ലഞ്ചിൻ്റെ സംഭവങ്ങളൊക്കെ. അപ്പോൾ താറാമുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കല്ല, അപ്പം ഉണ്ടാക്കി. അതുപോലെ താറാവ് റോസ്റ്റ്, പച്ചമോര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു.
Me, me.
Mean, mean, mean.
അങ്ങനെ ഊണ് കഴിക്കുന്ന സമയമായപ്പോൾ എല്ലാവരും ടേബിളിൻ്റെ അവിടെ വന്ന് നിരന്നിരുന്ന് ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മമ്മി നാഗ്പൂരിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് അച്ചാർ മാങ്ങയുടെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് ഞാനത് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ വിഷു വ്ളോഗിനകത്ത് കേട്ടോ. അന്നായിരുന്നു അത് ഉണ്ടാക്കിയത്. ഇതതിന് ശേഷം വന്നിട്ടുള്ള വ്ളോഗായ കാരണം കൊണ്ട് ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വൈകുന്നേരം ഒരു 4 മണി 4:30 സമയത്ത് നമ്മളൊരു സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറമെ തുണികൾ വിരിച്ചിട്ടുള്ള കാരണം കൊണ്ടേ അതെല്ലാം എടുത്ത് വെച്ചിട്ട് പോകാമെന്ന് വെച്ചു. കാരണം നല്ല മഴ വരുന്നുണ്ടായിരുന്നു. തിരിച്ച് ഇനിയിപ്പോൾ രാത്രി ഡിന്നറൊക്കെ കഴിച്ച് പതുക്കെ ആയിരിക്കും നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ പിന്നെ മഴയൊക്കെ കൊണ്ട് നമ്മുടെ തുണികളൊക്കെ നനഞ്ഞ് നിറ നാശാവില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ പെട്ടെന്ന് പറക്കി പറക്കി വെക്കാമെന്ന്. അപ്പോൾ തനുക്കുട്ടി ആ സമയത്ത് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ ഒരു സമയത്തും ഭയങ്കര വിയർപ്പായിരുന്നു കേട്ടോ. കണ്ടോ, വെയിൽ ഒരു ഭാഗത്തുനിന്ന് മങ്ങിയും ഒരു ഭാഗത്തുനിന്ന് മഴയും വരുന്നുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പോൾ തനുക്കുട്ടി റെഡി മണിയായിട്ട് സിൽക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. മമ്മി ഇതാ ഡോറെല്ലാം പൂട്ടി ഇറങ്ങി. അപ്പോൾ വിയർത്ത് കുളിക്കുകയാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങണേൻ്റെ ഒരു അരമണിക്കൂർ മുന്നെയാണ് കുളിച്ചത്. പക്ഷേ വിയർത്ത് ഒലിക്കുകയാണ്. ഒരു ഭാഗത്തുനിന്ന് മഴ വരുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് നന്നായി വിയർക്കുന്നുണ്ട്. ഒരു വല്ലാത്ത ഒരു കാലാവസ്ഥയായിരുന്നു ആ സമയത്ത്. അപ്പോൾ കണ്ടോ, മാനൊക്കെ ഇങ്ങനെ ഇരുണ്ട് പിടിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ ഞാൻ തുണി എടുത്ത് വെച്ചത് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം എന്ന മൂവി കാണാനാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ടൗണിലേക്ക് എത്തിയപ്പോഴത്തേക്കും നന്നായിട്ട് മഴ പെയ്യാനായിട്ട് തുടങ്ങി. ഞങ്ങളൊരു 5 മണി, 5 മണിയല്ല, 5:15 മറ്റായിരുന്നു സിനിമ എന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ആ സമയത്ത് നല്ല മഴയായിരുന്നു, നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. മമ്മിക്ക് ബ്ലൗസൊക്കെ തുന്നാനായിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സിനിമയ്ക്ക് കയറിയത് കേട്ടോ. അപ്പോൾ തരക്കേടില്ലാത്ത മൂവിയാണ് കേട്ടോ, നല്ല മൂവിയായിരുന്നു. കാണാം, എല്ലാം കുടുംബമായിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കരിമ്പിങ്കാലയില്ലേ, എല്ലാവർക്കും കോട്ടയംകാർക്കൊക്കെ അറിയായിരിക്കും, അവിടെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പം ഹട്ടിനകത്താണ് ഞങ്ങൾ കയറിയിരുന്നത്. അവിടെ ഗുഹ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്തൊന്നും നമ്മൾ പോയില്ല, എന്താ ചൂടാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്, AC കാണുമായിരിക്കും. എന്നാലും ഞങ്ങൾ ഇതിനകത്താണ് ഇരുന്നത്. കയറി ചെല്ലുന്നിടത്ത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കയറിയിരുന്നു. ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഫുഡ് വന്നു. അപ്പോൾ നാട്ടിൽ വന്നിട്ട് പൊറോട്ട കഴിച്ചില്ലെങ്കിൽ അതൊരു നഷ്ടമല്ലേ എന്ന് വിചാരിച്ചിട്ട് ചിക്കൻ റോസ്റ്റും ബീഫ് റോസ്റ്റും പൊറോട്ടയും ജ്യൂസും ഫ്രഷ് ജ്യൂസുകൾ അതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് തട്ടിവിട്ടു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. നല്ല റെസ്റ്റോറൻ്റാണ്, കരിമ്പിൻ ടേസ്റ്റ് ലാൻഡ് എന്നാണ് അതിൻ്റെ പേര്. അറിയാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വഴിക്ക് പോണവരുണ്ടെങ്കിൽ കയറി കഴിച്ചോളൂ ധൈര്യമായിട്ട്. അത് മമ്മിയുടെ ഒരു കസിനാണ് കേട്ടോ, കസിൻ ബ്രദറാണ്. അപ്പോൾ അത് അവരായിട്ട് സംസാരിച്ച് നിൽക്കുമായിരുന്നു. തനക്കുട്ടി ഇതാ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ചു. നാട്ടിൽ വന്ന് ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് സിനിമയും കണ്ടു. മമ്മിയൊക്കെ വല്ലപ്പോഴും മാത്രമേ സിനിമ കാണുന്ന ആളാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മളെ കൂടെ നമ്മളെപ്പോഴും സിനിമ കാണുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക്. അപ്പോൾ അത്രയൊന്നും ഉണ്ടായുള്ളൂ. ബായ്.